Padma Lalitha Sahasranamam അടുത്ത വരികളിലേക്ക് കടക്കുന്നു. Nakadhidhithi samchanna namajjana thamoguna. Nakadhidhithi, നഖം നമുക്കറിയാം, നഖങ്ങൾ, അമ്മയുടെ നഖങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നഖം ഒരു നോൺ ലിവിങ് ആണോ ലിവിങ് ആണോ എന്ന് നമുക്ക് സംശയത്തിലാണ് അല്ലേ? ജീവനുണ്ടോ ജീവനില്ലേ? അപ്പം ഇവിടെ ജീവൻ ഉള്ളതായും ജീവനില്ലാത്തതായും പറയുന്നു. അതായത് നമ്മൾ നരസിംഹസ്വാമിയുടെ നഖങ്ങൾ പറയുന്നത് പോലെ അതൊരു ആയുധമായും വരും, എന്നാൽ ഒരു അലങ്കാരമായും വരും. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു ബ്രൈറ്റ് റേഡിയൻറ്റ് നെയിൽസ് ആണ്, അതായത് അത്ര പ്രകാശിതമായ നഖങ്ങളാണ്. ഇപ്പോൾ പാദങ്ങളിലെ നഖങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതെങ്ങനെയാണത്? സംഛന്ന, പ്രകാശം, തേജസ്സാൽ വലയം സൃഷ്ടിച്ചിരിക്കുന്ന നഖങ്ങളാണ്. നമ്മൾ നോക്കുക പോലും വേണ്ട, പക്ഷെ ആ പ്രകാശ വലയത്തിൽ തേജസ്സിൽ നമ്മളെ സകല അന്ധകാരത്തിൽ നിന്നും രക്ഷിച്ച് അമ്മയുടെ പാദങ്ങളിലേക്ക് എത്തിക്കുന്ന നഖങ്ങൾ. അതാണ് ഈ വരി. എപ്പോഴാണത്? നമജ്ജന തമോ ഗുണ. നമജ്ജനം, നമ്മൾ നിമഞ്ജനം പറഞ്ഞതുപോലെ നമ്മളെപ്പോഴാണോ അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നത് അപ്പോഴാണല്ലോ കാണുന്നതും നോക്കുന്നതും. അപ്പോൾ ബോധപൂർവം നമ്മൾ അന്ധകാരത്തിൽ നിന്നും അമ്മയുടെ കാലടികളിലേക്ക്, പാദങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അല്ലാത്തവരെത്തിച്ചേരില്ലേ എന്ന് ചോദിച്ചാൽ എത്തും, പക്ഷെ ബോധപൂർവമായില്ല, അബോധപൂർവം. പിന്നീടായിരിക്കും അറിയുന്നത്, ഓ അമ്മയാണല്ലോ എന്നെ പിടിച്ചിരുന്നത്, അമ്മയാണല്ലോ എന്നെ കാത്തു രക്ഷിച്ചിരുന്നത്. നമ്മൾ അമ്മയുടെ മുന്നിലേക്ക്, പാദങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ ആ പ്രകാശിതമായ തേജസ്സാൽ നമ്മൾ തമോ ഗുണത്തെ തിരിച്ചറിയും, അകറ്റും എന്നുള്ളതല്ല. അതാണ് അടുത്ത വരി. അതായത് പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. അപ്പോൾ തമോ ഗുണത്തെ, അതായത് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഈഗോയെ നമ്മൾ അമ്മയുടെ പാദത്തിലേക്ക് ബോധപൂർവം സമർപ്പിക്കുമ്പോൾ അതൊരു ജാലമായി നമുക്ക് ചുറ്റുമുണ്ടാവും, അതായത് രക്ഷയായിട്ട്. എവിടെയാണത്? ശക്തിയുടെ വലയിൽ, അമ്മയുടെ വലയിൽ, അമ്മയുടെ പ്രഭാവത്തിൻ്റെ വലയിൽ. ആ പ്രഭാവത്തിൻ്റെ വലയിൽ നമ്മളുടെ തമോ ഗുണം നിഷ്പ്രഭമായി മാറും. അമ്മയുടെ പ്രഭാവത്തിൽ നമ്മളുടെ തമോ ഗുണം നിഷ്പ്രഭമായി മാറുകയും ചെയ്യും.
ഒരു തരി അന്ധകാരം പിന്നെ ഉണ്ടാവില്ല. അതായത് തമോ ഗുണം, നമ്മുടെ ഈഗോ, ഞാൻ എന്ന വലുതായി സൃഷ്ടിക്കുന്ന നമ്മളുടെ എല്ലാം എല്ലാമായ ഞാൻ, അത് വലിയ മീനാണല്ലേ. ആ വലിയ മീനുകൾ, ബിഗ് ഫിഷ്, അത് അമ്മയുടെ പ്രഭാവ വലയത്തിൽ കുരുങ്ങും നല്ല രീതിയിൽ. ചെറിയ മീനുകളൊക്കെ രക്ഷപ്പെടും, അവർക്ക് സമയമുണ്ട് വളരാനും പിന്നീട് ഇവിടെ എത്താനും. വലിയ ഈഗോ ഉണ്ടല്ലോ, the alter ego, the super ego, അതൊക്കെ ആദ്യമേ അമ്മയുടെ പ്രഭാവത്തിൽ എത്തിച്ചേരും. കാരണം അമ്മ അത്ര പ്രഭാവ വലയം സൃഷ്ടിച്ചിരിക്കുകയാണ് തേജസ്സാൽ. ഒരിക്കലും വലയത്തിൽ കുടുങ്ങാതിരിക്കില്ല. അതാണ് ഈഗോ. അങ്ങനെ സംഭവിക്കുമ്പോൾ പരാകൃത സരോരുഹ, പരാകൃതം അതായത് അമ്മയുടെ പാതാരവിന്ദങ്ങളെ കാണുമ്പോൾ സരോരുഹങ്ങൾ, സരോരുഹ എന്ന് വെച്ചാൽ സരോജത്തിൽ, അതായത് എവിടെയാണോ സരസിൽ വളരുന്ന പുഷ്പങ്ങളുണ്ടാവുന്നത്, അതായത് താമര, സരസ്, പോണ്ട്, അവിടെ വളരുന്ന രുഹ പുഷ്പങ്ങൾ വിരിയുന്നത് സകല തണ്ടുകളും അവിടെ മാറി ഉള്ളിൽ പുഷ്പം, അതായത് താമര വിരിയുന്നു. അമ്മയുടെ പാതാരവിന്ദത്തിലായിരിക്കും അതുണ്ടാവുന്നത്. പരാകൃത, സകല താമരമൊട്ടുക്കളെയും നാണിപ്പിക്കുന്ന രീതിയിലാണ് അമ്മയുടെ പാദങ്ങൾ. അത്രയ്ക്ക് ഭംഗിയുള്ളതും പ്രഭയുള്ളതുമാകുന്നു. ആ നിമിഷത്തിൽ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റിൽനെസ് ഉണ്ടാകും, ഒരു കാംനെസ് ഉണ്ടാകും, ഒരു ശാന്തി, സമാധാനം. ആ ആഴത്തിനെയാണ് ഇവിടെ അമ്മയുടെ പാതാരവിന്ദമായി പറയുന്നത്. പ്രകടമാകുന്നതൊന്ന്, പ്രകടമാകാത്തതും ഉണ്ട്. ആ പ്രകടമാകാത്തതെന്തോ അത് അമ്മയിലേക്ക് തന്നെ തിരിച്ചു വിടാനാണ് ഈ വരി ഉദ്ദേശിക്കുന്നത്. അതാണ് നഖം എന്ന് പറഞ്ഞത്. കാണുമ്പോൾ ഒരു ചെറുതാണ്, നമ്മളത് മൈൻഡ് ചെയ്യാറ് പോലുമില്ല. ചിലപ്പോൾ ഒന്ന് നറുക്കും, ചിലപ്പോൾ അലങ്കരിക്കും, പക്ഷേ ഒന്ന് കയറ്റി വെട്ടിക്കഴിഞ്ഞാൽ വേദന തുടങ്ങും. നമ്മളുടെ ഈഗോയെ അതുപോലെയാണ്. അത് അമ്മയ്ക്കറിയാം. അതാണ് ഈ വരികൾ പറയുന്നത്. Nakadhidhithi samchanna namajjana thamoguna പദദ്വയപ്രഭാജാല പരാകൃതസരോരുഹ. ശാന്തി ശാന്തി ശാന്തി. അമ്മേ ശരണം. പത്മ.